സെപ്റ്റംബർ 24 വിശുദ്ധ ജോൺ ഹെന്ററി ന്യൂമാൻ. വിശുദ്ധ ജോൺ ഹെന്ററി ന്യൂമാൻ 1801 ഫെബ്രുവരി 21-ന് ലണ്ടനിൽ ജനിച്ചു. ബാല്യകാലം മുതൽ അദ്ദേഹം ആത്മീയ ചിന്തകളിലും പഠനത്തിലും പ്രത്യേകം ശ്രദ്ധ കാണിച്ചിരുന്നു. അദ്ദേഹം ആംഗ്ലിക്കൻ സഭയിലെ പുരോഹിതനായും ഓക്സ്ഫോർഡ് പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാക്കളിലൊരാളായും അറിയപ്പെട്ടു. ഈ പ്രസ്ഥാനം ഇംഗ്ലണ്ടിലെ സഭയെ പുരാതന ക്രൈസ്തവ മൂല്യങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു ലക്ഷ്യം. വേദപഠനത്തിലും പ്രാർത്ഥനയിലും അദ്ദേഹം കൂടുതൽ ആഴപ്പെട്ടപ്പോൾ യഥാർത്ഥ ക്രിസ്തുവിന്റെ സഭ കത്തോലിക്ക സഭയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അതിന്റെ ഫലമായി 1845-ൽ അദ്ദേഹം കത്തോലിക്ക സഭയിൽ ചേർന്നു. അന്നത്തെ ഇംഗ്ലണ്ടിൽ ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. കത്തോലിക്ക സഭയിലേക്ക് മാറിയ ശേഷം അദ്ദേഹം പുരോഹിതനായും പിന്നീട് ബിർമിംഗ്ഹാമിലെ സെന്റ് ഫിലിപ്പിനേരിയുടെ ഓറട്ടറി സ്ഥാപകനായും പ്രവർത്തിച്ചു. 1879-ൽ പോപ്പ് ലിയോ 13 അദ്ദേഹത്തെ കർദിനാളായി നിയമിച്ചു. ന്യൂമാന്റെ രചനകൾ വിശ്വാസവും ബുദ്ധിയും മതവും വിശ്വാസവും മനസാക്ഷിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ ക്രിസ്തീയ ലോകത്ത് പ്രശസ്തമാണ്. 1890 ഓഗസ്റ്റ് 11-ന് അദ്ദേഹം ബിർമിംഗ്ഹാമിൽ അന്തരിച്ചു. 2010-ൽ പോപ്പ് ബെനഡിക്ട് 16 അദ്ദേഹത്തെ ധന്യനായി പ്രഖ്യാപിച്ചു. 2019 ഒക്ടോബർ 13-ന് പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതമൊട്ടാകെ പിന്തുടർന്ന മുദ്രാവാക്യം ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്നു എന്നാണ്. അദ്ദേഹം വിദ്യാർത്ഥികളുടെ, അധ്യാപകരുടെ, സത്യാന്വേഷകരുടെ സ്വർഗീയ മധ്യസ്ഥനായി ഓർമ്മിക്കപ്പെടുന്നു.